ഈ ഒരു കച്ചവടം കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നണേ?
എനിക്ക് പറഞ്ഞാല് ഈ ഒരു പ്രവാസിയായ ഒരാളൊരു ബുദ്ധിമുട്ടല്ലേ. കാരണം ഒരു പ്രവാ ഗൾഫിൽ നിന്ന് വന്ന് ഇവിടെ ചെയ്യണമെങ്കിൽ അത്രയും ബുദ്ധിമുട്ടായിട്ടേ ഒരു കാര്യം ചെയ്യുള്ളൂ, അല്ലാതെ ഒരാളും ചെയ്യൂല.
അതെ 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 അതെ
കാരണം പറും പത്രാസായി നടക്കാനേ പൂതി ഉണ്ടാവുള്ളൂ.
അതെ അതെ. ഞാനിന്നേ കീശ്ശേരി അരീക്കോട് റോട്ടിന് ഇങ്ങനെ പോകുമ്പം നമ്മുടെ കീശ്ശേരി ബാലത്തുപ്രായത്തിലെത്തിയപ്പം ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഒരു ഉന്തുവണ്ടി, അതിന് ചുറ്റും നിറയെ ആളുകൾ. അപ്പോൾ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാ നിറയെ കൊട കേട്ടോ. നിങ്ങളാണ് ഈ കൊടക്കച്ചവടത്തിൻ്റെ ആള്? ഏ ഇതൊരു ട്രെൻഡായ കൊടക്കച്ചവടമാണല്ലോ. സാധാരണ നമ്മൾ കൊടക്കച്ചവടം കടയിലൊക്കെ കാണണ്ടേ, ഇതിപ്പോ ഒരു ഉന്തുവണ്ടിയിലൊരു കച്ചവടം. നിങ്ങൾ ഇവിടെ ഒരു സ്ഥലം എവിടെ? മൈക്കൊന്ന് കുത്തിന്റെ നിങ്ങളെ സ്ഥലം എവിടെ?
ആ ഞാൻ കുഞ്ഞോളം.
കൊയിഞ്ഞോളം. അപ്പം ഞാനിങ്ങനെ വന്നപ്പോഴേ ഇന്ന് ചുറ്റും കുറേ ആളുകൾ കാണും, നിറയെ ആളുകൾ. പിന്നെ എല്ലാവരും എന്ന് തുടങ്ങി ഞങ്ങൾ ഈ കച്ചവടം?
ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മഴക്കാലം തുടങ്ങിയപ്പോൾ തുടങ്ങിയാ നാല് ഒരാഴ്ച ആയിട്ടുള്ളൂ.
മയക്കാൻ തുടങ്ങിയാലിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ തന്നെ. എന്തെങ്കിലും ഇതിന് മുന്നേ പരിപാടി?
നമ്മൾ പ്രവാസിയാണ്.
പ്രവാസിയാണ്.
ആ
പ്രവാസിൻ്റെ ഒരു കൊടക്കച്ചവടം എടുത്തത്. പ്രവാസിയാണ് ഈ കൊടക്കച്ചവടം ചെയ്യുന്നത്. അത് ഓരോ സമയത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോ കച്ചവടങ്ങൾ ചെയ്യല്. അപ്പം ഇങ്ങനെ വന്നാൽ ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ.
അത് ഇരുന്നൂറ് റുപ്യ.
പിന്നെ ആ കേട്ടോ, കൊട അങ്ങ് വന്നാണോ? ഏ എനിക്ക് നല്ല മഴക്കാലം, അപ്പം കൊട നിർബന്ധമാണ്.
അതാ ചെറിയ കുട, അതാ തൊപ്പിക്കുട പത്ത് ചെറുതാ.
അപ്പൊ ഇവിടെ നല്ല വിലക്കുറവിലാണ് കൊട കൊടുക്കുന്നത്. ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിന് അല്ലേ? കുട്ടികളെ കൊടക്ക് നൂറ്ററുപത്, അല്ലാത്ത നൂറ് ഇരുന്നൂറ് പല വിലന്റെ കൊടകളുണ്ട് അല്ലേ?
ആ ഇരുന്നൂറ് റുപ്യ. ഇത് കുട്ടികളെ കുട കേട്ടോ.
ഏ അല്ലേ?
സ്കൂളിറങ്ങാനായി ഇരുന്നൂറ്.
പക്ഷെ നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാച്ചാല് കടയിൽ പിന്നെ നിങ്ങൾ നോക്കി നിങ്ങള് ചുറ്റും ആളുകളാ, ഇഷ്ടം പോലെ ആളുകൾ.
ഏ
ഒരു ഷോപ്പിൽ ഇത്ര കച്ചവടം ഉണ്ടാവില്ല. ആ എന്താ അറിയോ, ആ കൊടുക്കുന്ന സാധനത്തിന്റെ പിന്നെ ഒരു പിന്നെ വില അത് കുറച്ച് കുറവാകുമ്പോഴാണ് ഈ ആളുകളൊക്കെ ഇങ്ങോട്ട് വരിക, സാധാരണക്കാർ.
ആ ആ ആക്കെ വേറെ ഒന്നും എടുത്തോളി. അത് ചിലതിന് ഒരു ടൈറ്റ് ഉണ്ടാവും, ഇതിൽ വരുന്നതാണ്. അത് കൂടിയല്ലോ.
ഇത് സാധാരണക്കാരൻ്റെ ഒരു കച്ചവടം കൂടിയാണ്. ഞാൻ പേര് ചോദിക്കാൻ മറന്നല്ലോ നിങ്ങളെ.
ഞാൻ എൻ്റെ പേര് മുജീബ് റഹ്മാൻ.
മുജീബ് റഹ്മാൻ. നിങ്ങളിപ്പോ ഒരു ആഴ്ചയായിട്ട് എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
എങ്ങനെ ഇവിടുത്തെ കുടന്റെ വിലയൊക്കെ എങ്ങനെയാണ്?
കൊട നൂറ്റി അമ്പത് ഉണ്ട്, പിന്നെ നൂറ്റി എൺപത് ഉണ്ട്.
ആ ഉം ഇരുന്നൂറ്.
ഈ സാധാ കുടമൊക്കെ ഇരുന്നൂറാണ്. പിന്നെ വലിയ കുട ഉണ്ട് മുന്നൂറ്, ഇത് ഇരുന്നൂറ്റി അമ്പത്.
ഉം ഉം
ആ അത് പാൻ്റ് ഉണ്ടാവില്ല, സാധാ അത്.
ഇത് ഫാൻ ഉണ്ടാവല്ലോ.
എങ്ങനെയുണ്ട്?
പാൻറ് പാൻറ് സെപ്പറേറ്റ് അതാ, അത് നൂറ് റുപ്യ.
ഇതൊക്കെ ഒരേ സാധനമല്ല ഈ കളർ
ആ അതൊക്കെ ഒരേ കളറാ.
കൊട മാത്രം എടുക്ക?
കുട ഉണ്ട്, കുട മാത്രമേ ഉള്ളൂ.
ആ കോട്ടുണ്ട് അല്ലേ?
കുട കോട്ടുമൊക്കെ ഉണ്ട്. ആ
അപ്പൊ ഈ പ്രവാസ ലോകം മതിയാക്കിയതാണ് നിങ്ങള്.
ആ ഇല്ലല്ല, ഞാൻ ലീവിലാണ്.
ആഹാ, അപ്പൊ തട്ടിക്കൂട്ടൊരു പരിപാടി അല്ലേ?
ആ ഉപകാരം.
ജനങ്ങൾക്കൊരു ഉപകാരം അല്ലേ?
ആ
രണ്ട് കാര്യം. ഏ നമ്മൾ വെറുതെ നിൽക്കണ്ടല്ലോ അല്ലേ?
ആയ്
എങ്ങനെ ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയ ഒരു കൊടക്കച്ചവടം ചെയ്താലോന്ന്?
അത് നമ്മൾ ഞാനവിടെ ഞാൻ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്.
ആ
അപ്പോൾ പരിപാടി ഒന്ന് നാട്ടിൽ നിൽക്കുക എന്നുള്ളത് എനിക്കേ ഒന്ന് തുടങ്ങിയതാണ്.
ആ
ഇത് പുതിയ വണ്ടിയൊക്കെ അടിച്ചതാണ്.
ഇത് കൊടക്കച്ചവടത്തിന് അടിച്ചാ?
ആ
ആ അത് ശരി.
അപ്പോൾ നമ്മൾ ഓരോ പരിപാടിക്ക് പോയുണ്ട്.
ആ
ഇതിൻ്റെ മുന്നേ കൊണ്ടോട്ടി നേർച്ചയിലേനി, ഫെസ്റ്റിവലിലേനി.
ആ ആ
ഇതൊന്ന് ഇരുന്നൂറ്.
തന്നെ.
ആ,
പ്രവാസിയായിട്ട് എവിടെയാണ്?
ഞാൻ സൗദിയിലാണ്. ഭാര്യക്ക് മഹായിലെന്ന് പറയും. അവിടെ ഹോട്ടൽ പണ്ടാരിയാ.
അവിടെ എന്താ പരിപാടി? ഓ, കുക്കിംഗ് ആണ്.
ആ
അപ്പോൾ ഇക്കൾ കുട വാങ്ങിയോ? ഏ നിങ്ങൾ കുറെ നേരത്തെ ഒരു കുട അങ്ങനെ നിർത്തി വെക്കണ്ടല്ലോ, ഞങ്ങളുടെ മനസ്സിക്ക് പിടിച്ചിട്ടില്ലേ?
ഏ നോക്കി ഏതാണ്ട് ഇതാ ഇരുന്നൂറ് കേട്ടോ. അവിടെയൊക്കെ ഇരുന്നൂറ്.
ഏ ആ അത് നോക്കണേന് മുമ്പ് പൈസ കൊടുക്കണ്ടല്ലേ?
നോക്കിക്കോളി. നോക്കി ഏതാണ്ട് കുട്ടികളെ കൂടെ ഇരുന്ന്.
അപ്പൊ സംഗതിയിലൊരു പ്രവാസിന്റെ കൊടക്കച്ചവടം. പ്രവാസി എന്ന് പറയുമ്പം പിന്നെ കുറച്ചിപ്പോ കഷ്ടപ്പാടില്ല. അപ്പൊ എന്താ പറയുക, ഓരോ സമയത്ത് നമ്മൾ ഓരോ പരിപാടികൾ തുടങ്ങാന്ന് പറയുമ്പം ഇതൊന്ന് ക്ലിക്ക് ആയിട്ടുണ്ട് അല്ലേ?
ആ കിക്കതിന്
ഏ സാധനം ഇഷ്ടം പോലെ പോകുന്നുണ്ടോ?
ഏ ആ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
സാധനം അല്ലേ പോകുന്നുണ്ടോ കൊട ഇഷ്ടം അല്ലേ?
ആ
ഏ
നൂറ്റി എൺപത് എന്നൊക്കെ പറഞ്ഞാ കഴിഞ്ഞോ?
എത്ര?
അപ്പൊ നമ്മൾ ഈ ഒരു ഇക്ക നമ്മൾ ഈ പരിപാടിക്ക് പിന്നെ ഇതിന് സമയമൊക്കെ ഉണ്ടോ?
നൂറ്റി അമ്പതിൻ്റെ കുട കഴിഞ്ഞ് അതൊക്കെ ആൾക്കാർ വാങ്ങിപ്പോയി.
നിങ്ങൾ തുറക്കണ കട തുറക്കുക അങ്ങനൊന്നുമില്ല.
നമ്മൾ ഒരു പതിനൊന്ന് മണിക്ക് തുറക്കും, രാത്രി ഒരു ഒമ്പത് മണി വരെ ഉണ്ടാവും ഇവിടെ. നമ്മൾ കുഞ്ഞോളത്തിങ്ങല, നമ്മൾ അങ്ങാടിയാണിത്.
ഓക്കെ ഓക്കെ. ആ ആ ആ
നമ്മൾ പിന്നെ കുഞ്ഞോളം കുഞ്ഞോളത്തിങ്ങല.
നിങ്ങൾ കുട എടുത്തോ?
ഞാനൊരു കുട വാങ്ങി.
ഏതാണ്
ഇരുന്നൂറ് റുപ്യക്ക് പുറത്തും കുട കിട്ടൂല. എങ്ങനത്തെ കുട?
അത് നൂറ്റി അമ്പത്.
ഇതെത്ര? എത്ര?
ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് റുപ്യ.
മുന്നൂറ്റി അമ്പത് നാന്നൂറ് റുപ്യ കൊടുക്കണം പുറത്ത് കടയിൽ.
ആ ആ ആ ആ ആ ശരി, ആ ശരി. അപ്പോൾ നമ്മൾ പുറത്ത് വെച്ചാൽ വലിയൊരു ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ വലിയ വില കൊടുക്കണ്ടേ അല്ലേ? എപ്പോഴും നമുക്ക് നല്ല സാധാരണക്കാരല്ലേ അല്ലേ?
അതെ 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 അതെ.
നമ്മൾ കാര്യങ്ങൾ നടക്കാൻ.
പ്രത്യേകിച്ച് മൂപ്പര് പ്രവാസി ആയതുകൊണ്ട്, ഞാനൊരു പ്രവാസിയാണ്.
ആ ആ
ഏഹ് അപ്പൊ പ്രവാസികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം കൂടുതൽ.
ഒരു പ്രവാസി ഒരു പ്രവാസിയെ സഹായിക്കുക.
അതെ, സഹായിക്കാം.
ആ ആ ആ നല്ലൊരു പരിപാടി അല്ലേ?
അതാ. അതെ അതെ, തീർച്ചയായിട്ടും.
നല്ലൊരു മനസ്സാട്ടോ നിങ്ങളത്. ഒന്ന് തീരുമാനമാക്കിയാക്കാം.
ആ
ആക്കിയോ? എടുത്തോ?
അല്ല, ഇത് ലൊക്കേഷൻ കൊടുത്താലേ ഫർഷ ഹോട്ടൽ.
ആ കൊടുക്കാം. അപ്പൊ കാക്ക കുറേ നേരത്തെ ഒരു കൊട സെലക്ട് ചെയ്യുന്നു. അപ്പോൾ പിന്നെ കാക്ക ഇപ്പൊ കൊട എടുത്തിട്ടോ? ഇരുന്നൂറിനല്ലേ എടുത്തേ? ഇരുന്നൂറിന് കൊട എടുത്ത്. താത്താക്ക് കൊട വേണ്ടേ തന്നെ?
ഇതൊന്നും എടുക്കാതെ മോശം. പ്രവാസിയല്ലേ നമ്മൾ, കുറെ കാലം പ്രവാസി.
നിങ്ങള്
ഞാനിത് ഇത് കണ്ടാണ്ട് വന്നതാ.
എങ്ങനെ നിങ്ങളവിടെ എത്തിയത് ഇങ്ങനെ കൊട വാങ്ങാന്?
ഞാൻ ഞാന് പിന്നെ എന്റെ ഫോണിലെ വീഡിയോ കണ്ടു, അങ്ങനെ വന്നതാ.
ആ ആ ഒരു വീഡിയോ കണ്ട്. ആഹാ, അങ്ങനെ വന്നാലേ? ആ ശരി. വലിയ കുടൻ്റെ വില എന്ന് പറഞ്ഞിടത്തോളി കാ വിലക്കുറവുണ്ട്, നല്ല കുടയാണ്
വലിയ കുട മുന്നൂറ്.
ആ ആ
അല്ലേ? നമുക്കിപ്പോൾ എന്താ പറയുക, നമുക്കൊരു ആവശ്യങ്ങൾ നടക്കണം, അത്രയല്ലേ ഉള്ളൂ.
അതെ, ഞാൻ വാങ്ങാണേ ഇത് കണ്ടിട്ട് ഉം, കുട്ടിക്കേ തുറക്കല്ലേ, അപ്പൊ ഇങ്ങനെ
നിങ്ങൾ വാങ്ങിയോ? നിങ്ങൾക്ക് പുള്ളിക്കുട താല്പര്യം? ആ ആ സ്കൂളൊക്കെ തുറക്കണല്ലോ അല്ലേ? ആ ഹാ ആ ആ അങ്ങനെ പോന്നായിരിക്കൂല്ലേ?
അതൊക്കെ ഇരുന്നൂറ്റി അമ്പത്.
ആ
അപ്പോൾ ഞാനെന്താ അറിയോ, നമുക്ക് ഒരു ഒരു സന്തോഷം ഇവിടെ വന്നപ്പോൾ. കാരണം വെച്ചാൽ പ്രവാസിൻ്റെ ഒരു കുടക്കച്ചവടം, മൂപ്പര് ലീവിന് വന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ ജോലികളൊന്നും ഇല്ലാത്തപ്പം ഒരു കുടക്കച്ചവടം തുടങ്ങിയാണല്ലോ. എങ്ങനെയുണ്ട് നമ്മളെ കച്ചവടം കാക്കാൻ്റെ?
നല്ല കാക്കാൻ കച്ചവടം ഉഷാറായിന്, ഉഷാറായിട്ട് വിജയിക്കട്ടെ.
ഉഷാറായിന് അല്ലേ സംഭവം? ആ വിജയിക്കണം. അങ്ങനെ സംഭവം അത്യാവശ്യം നല്ല കുടകളാണ്.
അതെ,
ഇനി എനിക്കും കൊട.
കുട എന്നല്ല, നമുക്കൊരു വിലപ്പാകം.
കുട കുഴപ്പമില്ല, നല്ല വിലപ്പാടുണ്ട്.
ആ
മറ്റിപ്പോൾ കടയിൽ ഇതിന് പച്ച മുന്നൂറോ മുന്നൂറ്റി അമ്പതൊക്കെ കൊടുക്കേണ്ടി വരും.
ആ
ഇത് ഇരുന്നൂറ് ഉറുപ്പ്യല്ലേ ഉള്ളൂ.
ആ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ.
ആ, നമ്മൾ അതെ, നമ്മൾ സാധാരണക്കാരന് ഉഷാറാണ്.
മൂപ്പര് അരി പ്രശ്നം നടക്കും, ഉഷാറാവൂലേ? നിങ്ങൾ എടുത്ത് തീരുമാനമാക്കി.
ഞാൻ എടുത്ത്. എന്നാ ശരി,
ഓക്കെ, കാക്കെടുത്ത കുട ഇട്ടത് നല്ല അടിപൊളി കുട അല്ലേ? ഉഷാറാവട്ടെ.
എന്നാ ശരി.
ഈ കുടയിലായിരിക്കും നമ്മളെ അർത്ഥ യാത്ര അല്ലേ?
അതെ അതെ, എന്നാ കേട്ടോ.
അപ്പൊ ഈ ഒരു പിന്നെ കൊടക്കച്ചവടത്തിന്റെ പിന്നെ ഒരു ലൊക്കേഷൻ കിടക്കുന്നത് നമ്മൾ ഫർഷ ഹോട്ടൽ, വാലത്തുപുറയിൽ ഫർഷ ഹോട്ടലിന്റെ തൊട്ട് സമീപം റോഡ് സൈഡിലാട്ടോ. ഇക്ക എന്നും ഇവിടെ തന്നെ ഉണ്ടാകുക അല്ലേ? എന്നും ഈ ഒരു റോഡ് സൈഡിലായി കച്ചവടം ഉണ്ടാകുക. അപ്പൊ നിങ്ങൾക്ക് പിന്നെ സ്ഥലം പേക്കേണ്ട ആവശ്യമില്ല. കീശ്ശേരി നിങ്ങൾ പോരുമ്പോൾ നമ്മളെ പിന്നെ വാലത്തപ്പുറയിൽ ഫർഷ ഹോട്ടലിന്റെ അടുത്താണ് നമ്മുടെ ഇക്കാൻ്റെ ഈ കൊടക്കച്ചവടത്തിൽ. അപ്പൊ എന്താ പറയുക, എല്ലാവരും വരിക, എല്ലാവരും വരിക, കൊട വാങ്ങുക, ഇക്കാനെ സഹായിക്കുക. ഇക്ക നേരത്തെ ഒരു കാര്യം പറഞ്ഞു, പ്രവാസിയാണ്, നാട്ടിൽ ലീവിലാണ്, ഇപ്പൊ ചെറിയൊരു ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ ഉണ്ട്. അപ്പൊ എന്താ പറയുക, വെറുതെ ഇരിക്കണ്ടെന്ന് കരുതിയിട്ട് ഒരു കൊടക്കച്ചവടം തുടങ്ങിയാണ്. അപ്പോൾ സംഗതിയിൽ ക്ലിക്കാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആൾക്ക് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ട പോലെ ഇക്കാനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഈ താത്താക്ക് എന്തോന്ന് പറയാണ്ട് പ്രവാസികളെ പറ്റി പറഞ്ഞപ്പം താത്താക്ക് എന്താ താത്ത?
പറയാ ആ പ്രവാസി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര, കാരണം പത്ത് വർഷം ഞാനും അനുഭവിച്ചതാ ആ പ്രവാസ ജീവിതം.
ആ
ഇനി ഒരാൾക്ക് അങ്ങനെ ഒരു പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ അള്ളാ കൊടുക്കാതെ കെട്ടെ.
ആ
നാട്ടിൽ തന്നെ നയിച്ച് തിന്ന് ല്ലേ. പത്ത് വർഷം കഴിഞ്ഞ് കൊറോണയിൽ ഞാൻ നിർത്താൻ പറഞ്ഞ.
ഉം. അപ്പോൾ നിങ്ങൾ ഇക്ക ഇല്ലേ?
ഉം ഇക്ക ജോലി തെങ്ങുമ്മ കയറുന്ന പണിയുണ്ട്.
ഇപ്പൊ ജോലി ഇല്ലേ? ഉണ്ട്.
ഉം പോയി,
പ്രവാസിയായിട്ട് കുറെ പോയി, അതുകൊണ്ട് നേടിയിട്ടില്ല. ഇല്ല, ഇല്ലതും പോയി.
എള്ളവും പോയി. പണ്ടം പതിനഞ്ച് പവനുണ്ടായിനെ പോയി.
ആ ഒക്കെ പോയില്ലേ?
ആ
ഇപ്പൊ എന്താ ഈ ഒരു കച്ചവടം കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നണേ?
എനിക്ക് പറഞ്ഞാല് ഈ ഒരു പ്രവാസിയായുള്ള ഒരാളൊരു ബുദ്ധിമുട്ടല്ലേ. കാരണം ഒരു പ്രവാ ഗൾഫിൽ നിന്ന് വന്ന് ഇവിടെ ചെയ്യണമെങ്കിൽ അത്രയും ബുദ്ധിമുട്ടായിട്ടേ ഒരു കാര്യം ചെയ്യുള്ളൂ, അല്ലാതെ ഒരാളും ചെയ്യൂല.
അതെ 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 അതെ
കാരണം പറും പത്രാസായി നടക്കാനേ പൂതി ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ. ഇക്ക എന്താ പറയാ നിങ്ങൾക്ക് ഈ പിന്നെ ഈ കൊട വാങ്ങാൻ വരുന്നവർ, ഇനി വാങ്ങാൻ വരുന്നവരൊക്കെ?
ആ ഒക്കെ എല്ലാവരും സ്കൂൾ തുറക്കാണ്, ചെറിയ പ്രൈസ് കുടയാണ്, എല്ലാവരും ശേഖരിക്കുക.
ആ ആ എല്ലാരും കൊട വാങ്ങാം
ഏ ആ എല്ലാവരും കുട വാങ്ങി ശേഖരിക്കുക. അതൊക്കെ ചെറിയ ചെറിയ വില ഉള്ള നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്, പിന്നെ വലിയ കാലം കുടമൊക്കെ മുന്നൂറ്.
അല്ലേ? ആ ഓക്കെ,
പിന്നെ അതിലും കുറച്ച് ഈ ബാഗിലൊക്കെ ഇടാൻ പറ്റിയ കുടകളൊക്കെ ഉണ്ട്, അതൊക്കെ നൂ ഇരുന്നൂറ്.
അതെ
പിന്നെ അതിലും കുറച്ച് ചെറിയ കുട്ടികളെ കുട നൂറ്റി അമ്പതിന്, അതിലും കുറച്ച് വലുതുള്ളവർക്ക് നൂറ്റി എൺപത്.
അതെ അതെ അതെ. അപ്പൊ എന്താ അറിയോ, നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ, നൂറ്റൻപത് റുപ്യ, ഇരുന്നൂറ്റൻപത് റുപ്യ ഒക്കെ കൊടകളുണ്ട്. അപ്പൊ നിങ്ങളെന്ത് ചെയ്യുക, ഇക്കാനെ ഒരിക്കലും കൈവിടരുത്. ഇക്കാൻ്റെ ഒരു ബുദ്ധിമുട്ട് പ്രയാസം കൊണ്ടാണ് ഈ കച്ചവടം തുടങ്ങിയത്. നിങ്ങൾ തീർച്ചയായിട്ടും നല്ല മഴക്കാല, red alert, orange alert, എല്ലാ അലർട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കൊട എപ്പോഴും കയ്യിൽ കരുതിയേക്കണം, നല്ലതാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി കൊടകൾ നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇക്കാനെ സഹായിക്കുക.